ഹായ്, നമ്മുടെ രാജസ്ഥാൻ യാത്രയുടെ മറ്റൊരു ചരിത്ര ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ജോധ്പൂരിന്റെ ഹൃദയത്താണ് ചരിത്ര സൗന്ദര്യം നിറഞ്ഞ തുർജി കാ ജൽറ സ്ഥിതി ചെയ്യുന്നത്. 18-ാം നൂറ്റാണ്ടിൽ മഹാറാണി തുർജി രാജകുമാരി നിർമ്മിച്ച ഈ പടിക്കിണർ അന്നത്തെ ജലസംരക്ഷണ ശാസ്ത്രത്തിന്റെയും ശില്പകലയുടെയും ഭംഗിയുടെയും ഉത്തമ ഉദാഹരണമാണ്. ചുവന്ന മണൽക്കല്ലിൽ തീർത്ത പടികളും കൊത്തുപണികളും ഇന്നും കാലത്തെ മറക്കുന്ന സന്ദർശകരെ ആകർഷിക്കുന്നു. പഴയ ജോധ്പൂരിന്റെ ആത്മാവും ചരിത്രവും ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്ന അപൂർവ ഇടമാണ് തുർജി കാ ജൽറ. നീലനഗരമായ ജോധ്പൂരിന്റെ പഴയ നഗരപരിധിക്കുള്ളിലാണ് തുർജി കാ ജൽറ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് എത്തിപ്പെടാനുള്ള വഴി വളരെ ഇടുങ്ങിയ പഴയ റോഡുകളിലൂടെയാണ്. ഇരുവശവും ചേർന്ന് നിൽക്കുന്ന പഴയ വീടുകളും കടകളും കാരണം വാഹനങ്ങൾ അതീവ ജാഗ്രത ആവശ്യമാണ്. വലിയ വാഹനങ്ങൾ വളരെ പ്രയാസപ്പെടും. ഇരുചക്ര വാഹനങ്ങളാണ് ഏറ്റവും അഭികാമ്യം. ചുറ്റുമുള്ള പ്രദേശം ചെറിയ ഉയർച്ച താഴ്ചകളുള്ള വരണ്ട ഭൂമിയാണ്. ചൂടും വരൾച്ചയും അനുഭവപ്പെടുന്ന ഈ പ്രദേശത്ത് മഴവെള്ളം ശേഖരിക്കാനായിട്ടാണ് ഇത്തരം പടിക്കിണറുകൾ നിർമ്മിച്ചതത്രേ. ഭൂമിക്കടിയിലേക്ക് ഇറങ്ങുന്ന ഘടനയുള്ളതിനാൽ പുറത്ത് കനത്ത ചൂടുണ്ടായാലും ഉള്ളിൽ തണുപ്പുള്ള അന്തരീക്ഷം അനുഭവപ്പെടും. പഴയ നഗരത്തിന്റെ തിരക്കും ചരിത്രത്തിന്റെ നിശബ്ദതയും ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്ന വഴിയാണ് തുർജി കാ ജൽറയിലേക്കുള്ള ഈ യാത്ര. തുർജി കാ ജൽറയുടെ ചുറ്റുപാടുകൾ മുഴുവനും പഴയ ജോധ്പൂരിൽ ജീവിച്ചിരുന്ന ചരിത്രമാണ്. ചുറ്റുമുള്ള ഇടുങ്ങിയ വഴികളിൽ പരമ്പരാഗത നീല നിറത്തിലുള്ള വീടുകൾ, ചെറുകടകൾ, പഴയ ഹവേലികൾ എന്നിവ കാണാം. നാട്ടുകാരുടെ ദിനചര്യ ഇവിടെ വളരെ അടുത്തു തന്നെ അനുഭവപ്പെടും. കുട്ടികളുടെ കളിയും വ്യാപാരികളുടെ വിളികളും ദൂരെ എവിടെയോ മുഴങ്ങുന്ന പള്ളി മസ്ജിദ് മണിനാദങ്ങളും ഈ സ്ഥലത്ത് പ്രത്യേകത നൽകുന്നു. ചരിത്രവും ജീവിതവും ഒന്നായി ഒഴുകുന്ന ഇടമാണ് തുർജി കാ ജൽറയുടെ ചുറ്റുപാടുകൾ എന്നതാണ്. ഒരു കിണർ മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ അനുഭവം തന്നെയാണ് നമ്മളിതാ എത്തിപ്പെടാൻ പോകുന്ന തുർജി കാ ജൽറ. 18-ാം നൂറ്റാണ്ടിൽ ഏകദേശം 1740-കളിൽ ജോധ്പൂരിനെ ഭരിച്ചിരുന്ന മഹാരാജ അഭയ് സിംഗിന്റെ ഭരണകാലത്താണ് തുർജി കാ ജൽറ നിർമ്മിക്കപ്പെട്ടത്. മഹാരാജാവിന്റെ ഭാര്യയായ മഹാറാണി തുർജിയുടെ പേരിലാണ് ഈ പടിക്കിണർ അറിയപ്പെടുന്നത്. രാജസ്ഥാനിൽ അന്നുകാലത്ത് സ്ത്രീകൾ പൊതുപ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയതിന്റെ ശക്തമായ ഉദാഹരണമാണ് ഈ നിർമ്മാണം. ജോധ്പൂർ പ്രദേശം വരണ്ടതും മഴ കുറവുള്ളതുമായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുള്ളതാണ്. വെള്ളത്തിന്റെ മൂല്യം ജീവൻ പോലെ വിലപ്പെട്ടിരുന്ന കാലത്ത് മഴവെള്ളം സംഭരിക്കാനും വർഷം മുഴുവൻ ജനങ്ങൾക്ക് ജലം ലഭ്യമാക്കാനും വേണ്ടി രാജസ്ഥാനിൽ പടിക്കിണറുകൾ, സ്റ്റെപ്പ് വെൽ അല്ലെങ്കിൽ ജഹൽറ നിർമ്മിച്ചു. തുർജി കാ ജൽറ അതിന്റെ ഏറ്റവും മനോഹരമായ പ്രായോഗികമായ ഒന്നായി കണക്കാക്കപ്പെടുന്നു.
ചുവന്ന മൺകല്ല് ഉപയോഗിച്ചാണ് ഈ കിണർ നിർമ്മിച്ചത്. ഭൂമിക്കടിയിലേക്ക് പടികൾ ഇറങ്ങുന്ന രീതിയിലുള്ള ഈ ഘടന ജലനിരപ്പിന് അനുസരിച്ച് ആളുകൾക്ക് താഴേക്ക് ഇറങ്ങി വെള്ളമെടുക്കാൻ സൗകര്യമൊരുക്കി. ഓരോ നിലയും കൃത്യമായ ജാമിതീയ അളവുകൾ രൂപകൽപ്പന ചെയ്തതും ചുവരുകളിൽ കൊത്തുപണികൾ അന്നത്തെ രാജസ്ഥാനി ശില്പകലയുടെ സമൃദ്ധി പ്രകടമാക്കുന്നതുമാണ്. ഒരു കാലത്ത് ഇത് ജലം ലഭ്യമാക്കുന്ന കേന്ദ്രം മാത്രമല്ല, സാമൂഹിക സംഗമസ്ഥലവും ആയിരുന്നു. സ്ത്രീകൾ വെള്ളം എടുക്കാനെത്തിയപ്പോൾ പരസ്പരം സംസാരിക്കുകയും വാർത്തകൾ കൈമാറുകയും ജീവിതം പങ്കിടുകയും ചെയ്തിരുന്ന ഇടം. അതിനാൽ തന്നെ തുർജി കാ ജൽറ ജോധ്പൂരിന്റെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. കാലക്രമേണ നഗരവികസനവും ആധുനിക ജലവിതരണ സംവിധാനങ്ങളും വന്നതോടെ ഈ പടിക്കിണർ അവഗണനയിലായി. മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ് ഒരു കാലത്ത് ഇത് മറവിയിലേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ തുർജി കാ ജൽറ വീണ്ടും തന്റെ പഴയ മഹത്വം വീണ്ടെടുത്തു. ഇന്ന് തുർജി കാ ജൽറ ഒരു ചരിത്ര സ്മാരകവും വാസ്തുവിദ്യാ അത്ഭുതവും ജോധ്പൂരിന്റെ സാംസ്കാരിക ആത്മാവിന്റെ പ്രതീകവുമായി നിലകൊള്ളുന്നു. ജലം സംരക്ഷിച്ചിരുന്ന ഒരു കിണർ ഇന്ന് ചരിത്രം സംരക്ഷിക്കുന്ന ഒരു ഓർമ്മയായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് ജലത്തിന്റെ മൂല്യമറിഞ്ഞ ഒരു നാടിന്റെ ജീവകേന്ദ്രമായിരുന്നു ഇത്. ഇന്ന് ചുറ്റുഭാഗത്തെ കെട്ടിടങ്ങൾ നോക്കുമ്പോൾ ഒരു കൊട്ടാരത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നുവെന്ന തോന്നൽ വരും. അതിനോടൊപ്പം തന്നെ സമീപത്തുള്ള ജൽറക്ക തുർക്കിയുടെ ഒരു മുസ്ലിം പള്ളി പോലെയുള്ള ഘടന ഈ ഇടത്തിന് ആത്മീയ ഒരു ശാന്തതയും നൽകുന്നു. രാജകീയ ചരിത്രവും വിശ്വാസവും ഒരേ ഫ്രെയിമിൽ ലയിക്കുന്ന കാഴ്ച. കാലം മാറി. ഇന്ന് തുർജി കാ ജൽറയിലേക്ക് എത്തുന്നവരുടെ ഭൂരിഭാഗവും വെള്ളത്തിനായി അല്ല, ഓർമ്മകൾക്കായി ഫോട്ടോയെടുക്കാനും വീഡിയോകൾ പകർത്താനും ചരിത്രത്തെ ഒരു ഫ്രെയിമിലാക്കാനുമാണ്. ആളുകൾ ഇവിടെ എത്തുന്നത് പഴയ കല്ലുപടികളിൽ നിന്ന് കാലത്തിന്റെ ആഴം ക്യാമറയിൽ പകർത്തുന്ന നിമിഷങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരിക്കൽ ജീവൻ രക്ഷിച്ച ഒരു കിണർ ഇന്ന് ഓർമ്മകൾ സൃഷ്ടിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു. തുർജി കാ ജൽറ, വെള്ളം ശേഖരിച്ചിരുന്ന ഒരു ചരിത്രം, ഇന്ന് മനുഷ്യർ ശേഖരിക്കുന്ന ഓർമ്മകൾ. നിറഞ്ഞ സ്നേഹത്തോടെ മുബഷിർ Rooh. ബബായ്.